സ്വാതന്ത്ര്യ ദിനാഘോഷ ഭാഗമായി വെൽഫെയർ പാർട്ടി സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിക്കും. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി 5 കേന്ദ്രങ്ങളിൽ സദസ്സുകൾ ഒരുക്കും.
സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിക്കുമെന്ന് വെൽഫെയർ പാർട്ടി. ബ്രിട്ടീഷ് രാജിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യമായതിന്റെ 79-ാം വാർഷികത്തിൽ പൌരത്വം തന്നെയാണ് സ്വാതന്ത്ര്യമെന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, ബ്രിട്ടീഷ് രാജിൽ നിന്നും ഇന്ത്യ സ്വതന്ത്രമായതിന്റെ 79-ാം വാർഷിക ദിനത്തിൽ പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന തലക്കെട്ടില് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 5 കേന്ദ്രങ്ങളിലെ സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിക്കുകയാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ അരിപ്ര, വലമ്പൂർ, തിരൂർക്കാട്, ഓരാടംപാലം, പൂപ്പലം തുടങ്ങിയ ഭാഗങ്ങളിലായിക്കൊണ്ടാണ് സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നതിലെ വലിയ അഭിമാനമുള്ളവരാണ് നമ്മൾ. വിവിധ മതവിഭാഗങ്ങളും അല്ലാത്തവരുടെയും ഒരു സംഗമ ഭൂമി കൂടിയാണ് ഇന്ത്യ. വ്യത്യസ്തമായ ജനവിഭാഗങ്ങളുടെ വൈവിധ്യമാർന്ന ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ പ്രിയപ്പെട്ട നാട്. എന്നാൽ നാം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന അഭിമാനബോധത്തെ തകർക്കുന്ന വാർത്തകളാണ് ഇന്ന് ഇന്ത്യയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി, പ്രത്യേകിച്ചും മണിപ്പൂര്, ഛത്തീസ്ഗഡ്, അസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ന്യൂനപക്ഷ വേട്ടയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും ഖേദകരമാണ്.
പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 5 കേന്ദ്രങ്ങളിലായി സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നതിൽ വലിയ അഭിമാനമുള്ളവരാണ് നാം. എന്നാൽ നാം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന അഭിമാനബോധത്തെ തകർക്കുന്ന വാർത്തയാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെച്ച സാമൂഹിക നീതി, സാമൂഹ്യ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന ആശയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സ്വാതന്ത്ര്യദിന സദസ്സുകൾ സംഘടിപ്പിക്കുന്നതെന്ന് welfare party Angadipuram panchayat committee president Saithali Valambur, secretary Shihab Thirurkad, Manaf Thottoli, Zakir Aripra, Naseema Madari, Ashiq Chatholi തുടങ്ങിയവർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. News desk, Media Vision.
For more details, contact 9847025925.